Cancer സാധ്യത കൂട്ടുന്ന പത്ത് ഭക്ഷണങ്ങൾ. അനാരോഗ്യമായ ജീവിതശൈലി, മോശം ഭക്ഷണക്രമം, പുകവലി, വ്യായാമമില്ലായ്മ, മദ്യപാനം, അമിത ശരീരഭാരം മുതലായവയാണ് പലപ്പോഴും cancer സാധ്യത കൂട്ടുന്നത്. അതിൽ തന്നെ ചില ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം cancer വരാനുള്ള സാധ്യത കൂട്ടുമെന്ന് പഠനങ്ങളും പറയുന്നു. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പ്രോസസ്ഡ് മീറ്റ്. പ്രോസസ്ഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല. എന്നാൽ സോസേജ്, ഹോട്ട് ഡോഗ്സ്, ബേക്കൺ എന്നെല്ലാം പറഞ്ഞാൽ എല്ലാവർക്കും പിടികിട്ടും. ഇത്തരത്തിൽ പ്രോസസ് ചെയ്തു വരുന്ന ഇറച്ചി വിഭവങ്ങളെല്ലാം തന്നെ പ്രിസർവേറ്റീവ്സ്, അഡിറ്റീവ്സ് എന്നിവയെല്ലാം കാര്യമായി അടങ്ങിയിരിക്കും. ഇത് പതിവായി കഴിക്കുന്നത് മലാശയവും ആമാശയവും സംബന്ധമായ ക്യാൻസറുകൾക്ക് സാധ്യത കൂട്ടുന്നു. രണ്ട്, റെഡ് മീറ്റ്. റെഡ് മീറ്റ് നമുക്കറിയാം, ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയ ഇറച്ചികളാണ്. ഇതെല്ലാം പതിവായി അമിത അളവിൽ കഴിക്കുകയാണെങ്കിൽ അത് മലാശയ cancer സാധ്യത കൂട്ടുന്നു. മൂന്ന്, പഞ്ചസാര. പഞ്ചസാര അമിതമായി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ചില cancer സാധ്യത കൂട്ടിയേക്കാം. ഇവ അമിതവണ്ണത്തിനും കാരണമാകുന്നു. നാല്, മദ്യം. അമിതമായി മദ്യപിക്കുന്നവരിലും cancer സാധ്യത കൂടുതലാണ്. അഞ്ച്, ഉപ്പ്. അധികമായി ഉപ്പ് ചേർത്ത് വെച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്നു. അച്ചാർ, ഉപ്പിലിട്ടത്, ഉണക്കമീൻ പോലുള്ള വിഭവങ്ങളേതുമാകാം. അവ അമിതമായ അളവിൽ പതിവായി കഴിച്ചാൽ ക്രമേണ cancer സാധ്യത വർദ്ധിക്കാം. ആറ്, ശീതളപാനീയങ്ങൾ. അമിതമായ അളവിൽ മധുരമടങ്ങിയ ശീതളപാനീയങ്ങൾ പതിവായി കഴിക്കുന്നത് cancer സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഏഴ്, ഫ്രൈഡ് foods. ഫ്രൈഡ് foods വിഭാഗത്തിൽപ്പെടുന്ന ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് cancer സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. എട്ട്, എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും സ്തനാർബുദ സാധ്യത കൂട്ടാം. ഹെറ്ററോക്സീൻ അമീൻസ്, പോളിസൈക്ലിൻ അരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ, അക്രിലോമൈഡ് തുടങ്ങിയ ക്യാൻസറിന് കാരണമാകുന്ന സംയുക്തങ്ങൾ ഉണ്ടാകുന്നു. ഈ ഭക്ഷണങ്ങളെല്ലാം പതിവായി കഴിക്കുന്നത് കൊണ്ട് നിങ്ങളിൽ cancer പിടിപെടണമെന്നില്ല. അതേസമയം മറ്റു പല ഘടകങ്ങൾക്കുമൊപ്പം ഇവ കൂടിയാകുമ്പോൾ ക്യാൻസറിന്റെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ക്യാൻസറിനെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.